വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. ചില ബുദ്ധികൾ നമ്മൾ എടുത്ത് പ്രയോഗിക്കുമ്പോൾ ഉണ്ടല്ലോ, പിന്നീട് പണ്ടാറടങ്ങാൻ വേണ്ടി മണ്ടക്കടിഞ്ഞ പോലെയാണ് ഓരോന്ന് വന്ന് ചാടുന്നത്. ഇപ്പോ മേയറും അതുപോലെ എം എൽ എയും അവർ മര്യാദയ്ക്ക് യാത്ര പോയിക്കൊണ്ടിരുന്ന സമയത്ത് യദുവുമായിട്ട് ചെറുതായിട്ടൊന്ന് കോർത്ത് ഒരു ഓവർടേക്കിങ്ങിന്റെ പ്രശ്നം അല്ലെങ്കിൽ ഒന്ന് കയറാൻ കഴിയാത്തതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു കോർക്കൽ കോർത്ത്, എന്നാൽ അത് അവിടെ തീരേണ്ടതാണ്. വണ്ടി തടഞ്ഞിട്ട് ആ വലിയ വിഷയമാക്കി, യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി, വലിയ പ്രശ്നമാക്കി, പിന്നെ അത് കേസായി കോളിളക്കമായി. ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട് ഒരാഴ്ചയായി, ഒരാഴ്ചയിലധികമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതൊരൊറ്റ വിഷയമാണ്, മറ്റു വിഷയമല്ല. അത്രത്തോളം പ്രാധാന്യമുള്ളൊരു വിഷയമായി കേരളം ഏറ്റെടുത്തു കഴിഞ്ഞു. പക്ഷെ ഇവിടെ പോലീസിന് മാത്രമായിരുന്നു ഒരു അനാസ്ഥ ഉണ്ടായിരുന്നത്. പോലീസ് എപ്പോഴും അവിടെ കുറ്റകരമായ പ്രവൃത്തി ചെയ്തിട്ടുള്ള മേയറെയും എം എൽ എയും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു നിലപാടായിരുന്നു എടുത്തിരുന്നത്. തുടക്കത്തിൽ അറിയാം, നമുക്കറിയാലോ, അവര് യദുവിനെതിരെയായിരുന്നു പരാതി പ്രകാരം കേസെടുത്തിരുന്നത്. യദു കൊടുത്ത പരാതി സ്വീകരിച്ചിരുന്നില്ല. അത് മാത്രമല്ല, എത്രയധികം ക്ഷീണിച്ച ഒരു വ്യക്തിയെ അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇരുത്തി പിറ്റേന്ന് രാവിലെ ഒരു പത്തര മണി വരെ അവിടെ ഇരുത്തിയിട്ടൊക്കെ വിട്ടയച്ചത് ഒരു വൈരാഗ്യത്തിന്റെ ഭാഗമായിരുന്നു. ഇതൊക്കെ കേരളം ചർച്ച ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മാറിയത്. ഏതായാലും യദുവിന്റെ പരാതിന്മേൽ കേസെടുക്കാതെ വന്നപ്പോ യദു കോടതിയിലേക്ക് പോവുകയും അതിനു മുമ്പ് തന്നെ ബൈജു നോയൽ എന്ന് പറഞ്ഞ ഒരു അഡ്വക്കേറ്റ് കേസിന് പോയിരുന്നു. അദ്ദേഹത്തിന്റെ ആ പരാതിയിന്മേൽ, ആ പൊതു താല്പര്യ ഹർജിയിന്മേൽ കേസെടുക്കാൻ പറഞ്ഞിരുന്നു. ദുർബല വകുപ്പുകൾ അഞ്ഞൂറും ആയിരം രൂപ പെറ്റിയടിച്ച് ഒഴിവാകാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ വകുപ്പുകൾ ഇട്ടുകൊണ്ട് പോലീസ് അതിൽ കേസെടുത്തിരുന്നു. എന്നാൽ സ്വകാര്യ ഹർജിയുമായി യദു കോടതിയിലെത്തിയപ്പോൾ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നത് കൊണ്ട് ആ വകുപ്പുകളെല്ലാം ചേർത്ത് പോലീസിന് കേസെടുക്കേണ്ടി വന്നു. ഇപ്പോൾ മേയർക്കും എം എൽ എക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ശരിക്കും അറസ്റ്റ് ചെയ്യണം. പക്ഷെ അവർ അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കരുതലും പോലീസ് എടുക്കുന്നുണ്ട്. പോലീസിന്റെ നിലപാട് എന്ന് പറഞ്ഞാലൊക്കെ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് അന്വേഷണത്തിൽ കഴമ്പുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അറസ്റ്റ് ചെയ്യാന്നൊക്കെയാണ്. അതിന്റെ ഭാഗമായി മൊഴിയെടുക്കൽ തുടങ്ങി. ഇപ്പോൾ ബൈജു നോയലിനെ മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചു. അദ്ദേഹത്തിന് അസൗകര്യമാണെന്ന് അറിയിച്ചത് കൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. ആദ്യം യദുവിന്റെ മൊഴിയെടുക്കുമെന്ന് പറയുന്നു. അപ്പൊ എന്തായാലും യദുവിന്റെ മൊഴി മൊഴിയെടുക്കും. പിന്നെ ബസ്സിലെ യാത്രക്കാരുടെ മൊഴിയെടുക്കും. അത് കഴിഞ്ഞ് ആ ബസ് തടഞ്ഞിട്ട് ആ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരുടെയും മൊഴിയെടുക്കുമെന്നാണ് അറിയുന്നത്. അവിടെയാണ് പാർട്ടിക്കും പോലീസിനും കളിക്കാൻ കഴിയുന്നത്. കാരണം ആ പ്രദേശത്ത് കുറെ സഖാക്കന്മാരുണ്ട്. ആ അവരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് പാർട്ടിയോട് കൂറുള്ള കുറെ ആൾക്കാരെ സ്ഥലം സ്ഥലത്തെ സാക്ഷികളാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് തന്നെ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ആ സ്ഥലത്തെ സാക്ഷികളായിട്ട് കുറെ പാർട്ടിക്കാരെ അണിനിരത്താനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ എങ്ങനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഏതൊക്കെ രീതിയിൽ അട്ടിമറിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും പോലീസ് കുടുങ്ങുന്ന ഒരു സന്ദർഭമുണ്ട്. ഇവിടെ ഇതൊരു പൊതുവാഹനമായിരുന്നു. പൊതുഗതാഗത സംവിധാനം തടഞ്ഞു നിർത്തി ആരെയും അതുപോലെ എം എൽ എയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവർ തമ്മിൽ സംസാരിച്ച് വഷളാകുമ്പോൾ യദുവുമായി തർക്കിച്ച് നിൽക്കുന്ന സമയത്ത് പോലീസ് വന്ന് യദുവിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ ബസ് ശരിക്കും തൊണ്ടി മുതലായി പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിക്കേണ്ടതാണ്. അതവർ ചെയ്തില്ല. അങ്ങനെ ഒരു അശ്രദ്ധ, അതായത് കുറ്റകരമായ ഒരു അശ്രദ്ധ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് മെമ്മറി കാർഡ് വാഹനത്തിൽ നിന്ന്, വണ്ടിയിൽ നിന്ന്, ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത്. അപ്പോൾ തന്നെ ബസ് കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് പോലീസ് സംരക്ഷണത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ മെമ്മറി കാർഡ് എടുക്കാൻ യാതൊരു ഒരു പ്രശ്നവുമില്ലായിരുന്നു, ഒരു പ്രയാസവുമില്ലായിരുന്നു. എന്നാൽ പോലീസ് മെമ്മറി കാർഡ് പരിശോധിക്കേണ്ട സാഹചര്യം ഇല്ല എന്നും അങ്ങനെ മറ്റേ ഒരു കേസ് യദുവിന് യദുവിന്റെ പരാതിമേൽ കേസെടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഒരു നിലപാടാണ് ആദ്യം എടുത്തത്. ആ നിലപാടാണ് ഇപ്പോൾ പോലീസിന് തന്നെ പണിയായിട്ട് വരുന്നത്. കാരണം പോലീസ് യദുവിനെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഈ വാഹനം കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നും അതിനെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിട്ടില്ല എന്നും തൊണ്ടിയായിട്ട് സൂക്ഷിച്ചിട്ടില്ല എന്നും അങ്ങനെ സൂക്ഷിക്കാത്തത് കൊണ്ടാണ് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതെന്നും കോടതിയിൽ എന്തായാലും അത് പരാമർശിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ പോലീസ് അതിന് മറുപടിയും പറയേണ്ടി വരും. ഇതിനിടയിൽ വേറൊരു വാർത്ത വരുന്നുണ്ട്. ഈ K S R T C ബസ്സിൽ അന്ന് യാത്ര ചെയ്തിരുന്ന യാത്രക്കാരായ പത്ത് പതിനാല് പതിനഞ്ച് പേരുണ്ട്. അവര് കുറച്ചു പേർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയിലേക്ക് പോകുന്നുണ്ടെന്നറിയുന്നു. അങ്ങനെ യാത്രക്കാർ കൂടി കട്ടക്കിറങ്ങി യദുവിനോടൊപ്പം ചേർന്നാൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാകുന്നത് കെ എസ് ആർ ടി സിക്കും പോലീസിനുമാണ്. കാരണം K S R T C ഇത് സംബന്ധിച്ച് ട്രിപ്പ് മുടങ്ങിയ സമയത്തും അതുപോലെ ആ ബസ് അവിടെ പിടിച്ചിട്ടപ്പോഴും ആ യാത്രക്കാരെ ഇറക്കി വിട്ടപ്പോഴും ഒന്നും പരാതി പോലീസിന് കൊടുത്തിരുന്നില്ല. അത് മാത്രമല്ല, യദു കൊടുത്ത പരാതിമേൽ പോലീസും നടപടി എടുത്തിരുന്നില്ല. യദു കൃത്യമായി പോലീസിൽ റിപ്പോർട്ട് ചെയ്തു, ഗതാഗതം മുടക്കിയിട്ടുണ്ട്, ആൾക്കാരെ ഇറക്കി വിട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് പറയേണ്ടത് K S R T C ആയിരുന്നു. K S R T C ആയതുകൊണ്ട് അവരത് പറഞ്ഞിട്ടില്ല. അവരത് പറയാതിരുന്നത് കൊണ്ട് തന്നെ ഇതിനി പണി വരാൻ പോകുന്നത് കെ എസ് ആർ ടി സിക്കും പോലീസിനുമാണ്. അന്വേഷണവും മറ്റു കാര്യങ്ങളും ചർച്ചയും ബഹുജന ചർച്ചയും ഒക്കെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും ജാമ്യമില്ലാ വകുപ്പിട്ടിട്ടാണ് മേയർക്കെതിരെയും എം എൽ എക്കെതിരെയൊക്കെ കേസെടുത്തിട്ടുള്ളതെങ്കിലും മറ്റുള്ള അഞ്ചു പേർ, മൊത്തം അഞ്ചു പേരുണ്ട്, അവർക്കെതിരെ കേസെടുത്തിട്ടുള്ളതെങ്കിലും ഇവിടെ മേയറെയും അതുപോലെ എം എൽ എയും ഏത് വിധേനയും രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ തന്നെയാണ് പോലീസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ, എന്തെങ്കിലും അത് ഈ പറഞ്ഞതൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ചകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മേയർ വണ്ടി വാഹനം തടഞ്ഞു നിർത്തിയിട്ടുള്ള ശക്തമായ തെളിവായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളോ ഒന്നും പോലീസിന് കാര്യമില്ല, അതൊന്നും ആവശ്യമില്ല. അന്വേഷിച്ച് ബോധ്യപ്പെടട്ടെ എന്നൊരു നിലപാടിലാണ് ഇവിടെ പോലീസ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും അതുപോലെ തന്നെ എം എൽ എയും അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അറസ്റ്റ് ചെയ്യുമെന്ന് കരുതുകയും വേണ്ട എന്നതാണ് എൻ്റെ നിലപാട്. കാര്യം പോലീസ് ഒരു അടിയോടമ്പാൻ ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. അത് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് ബോധ്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാമെന്നൊക്കെയുള്ള നിലപാടിലാണ്. എന്നാൽ ഇത് കണക്ക് കൂട്ടിയാണെന്ന് തോന്നുന്നു യാത്രക്കാർ കൂടി കളത്തിലേക്ക് ഇറങ്ങുന്നത്. യാത്രക്കാർ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കളി മാറും. ഇവിടെ തെളിവ് നശിപ്പിച്ചതും എല്ലാമായി ബന്ധപ്പെട്ടിട്ട് കേസുള്ളത് കൊണ്ട് തന്നെ പോലീസ് അടഞ്ഞു കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ പോലീസാകട്ടെ മേയറെ ഏത് വിധേനയും വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ പോലീസിന് മറ്റൊരു വെട്ടിലാകുന്ന ഒരു കേസ് കൂടിയുണ്ട്. ഇവിടെ കോടതിയുടെ നിർദ്ദേശം മാത്രമല്ല, കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഈ കേസെടുത്തു എന്ന് മാത്രമല്ല, അതായത് കോടതിയുടെ ഒരു മേൽനോട്ടത്തിൽ കൂടിയാണ് ഈ കേസ് നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതനുസരിച്ചുള്ള കേസ് അന്വേഷണം കൃത്യമായി നടത്തി അതിന്റെ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ടി വരും. അല്ലാതെ പോലീസ് സ്വയം എടുത്തിട്ടുള്ള ഒരു കേസ്, ആ നേരിട്ട് ഏറ്റെടുത്തിട്ടുള്ള ഒരു കേസ് അന്വേഷിച്ച് നടപടി പ്രഖ്യാപിക്കുന്നത് പോലെ ആവൂല. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഒരു ബൈജു നോയൽ കൊടുത്തിട്ടുള്ള ഹർജി ഉണ്ടല്ലോ, ആ ഹർജിന്മേലുള്ള ഒരു കേസ് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടപടി നിലവിൽ മേയർക്കെതിരെയും അതുപോലെ എം എൽ എക്കെതിരെയും കുടുംബത്തിനെതിരെയും എടുത്തിട്ടുണ്ട് എന്ന ഒഴുക്കൻ മട്ട് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ യദുവിന്റെ ഹർജി അവർക്ക് മാറ്റാമായിരുന്നു. പക്ഷേ ഈ കേസ് അങ്ങനെയല്ല. യദു യദുവിന്റെ ഹർജി കോടതിയിൽ നിന്ന് കൊടുത്തതായതുകൊണ്ട് തന്നെ പ്രത്യേകം എഫ് ഐ ആറിൽ കോടതി പരാമർശിച്ചിട്ടുള്ള എല്ലാ വകുപ്പുകളും ചേർത്ത് തന്നെ അവർക്ക് കേസെടുക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. പക്ഷെ അവിടെയും മേയറെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ കോടതിയുടെ ആ ഒരു മേൽനോട്ടത്തിലാണ് ഇവിടെ അന്വേഷണം എന്നതുകൊണ്ട് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ. പോലീസിന് അന്വേഷണ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളും വിഴുങ്ങാൻ പറ്റൂല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആ ബസ്സിലെ യാത്രക്കാർ ആരെങ്കിലും കേസും കൊണ്ട് കോടതിയിലേക്ക് പോയാൽ മേയറുടെ കസേര തെറിക്കുമെന്നുള്ളതാണ്. എന്തായാലും കസേര ഏകദേശം തെറിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ഒരു ഈഗോ ക്ലാഷ് കൊണ്ടാണല്ലോ ഈ പണിക്ക് ഇറങ്ങിയത്. അത് അന്ന് മിണ്ടാതങ്ങ് പോയിരുന്നെങ്കിൽ ആ യദു വിളിച്ച് സംസാരിച്ച സമയത്ത് ആ പോട്ടെ എന്ന് കരുതി അങ്ങ് വിട്ടിരുന്നെങ്കിൽ തീരാവുന്ന ഒരു വിഷയം ഇത്രയും വഷളാക്കിയത് മേയറാണ്. അതുകൊണ്ട് തന്നെ കസേര, മേയറുടെ കസേര ഉറപ്പിച്ച് നിർത്തേണ്ട ഉത്തരവാദിത്വം മേയർക്കാണ്. ഏതായാലും കസേര പോകുമെന്ന് ഏകദേശം ഉറപ്പായി. യദുവിന്റെ വാദം തന്നെ ഈ സമീപ പ്രദേശത്തുള്ള, ബസ് നിർത്തിയിട്ടുള്ള സമീപ പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും അതുപോലെ ബസ്സിന്റെ ഉള്ളിൽ നിന്ന് അതിലൊരു യാത്രക്കാരന്റെ യാത്രക്കാരനെടുത്തിട്ടുള്ള ഒരു വീഡിയോ ദൃശ്യം അത് എം എൽ എ ഇടപെട്ട് ഡിലീറ്റ് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡിലീറ്റ് ചെയ്യിച്ചിട്ടുള്ള ആ ദൃശ്യം വീണ്ടെടുക്കണമെന്നും ഒക്കെയാണ് യദു ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ആ ദൃശ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ കുറ്റക്കാരാകുമെന്ന് തെളിയും. അവിടെ തൊണ്ടി മുതൽ സൂക്ഷിക്കാത്ത, അതായത് ബസ്സിലെ മെമ്മറി കാർഡ് സൂക്ഷിക്കാത്ത, തൊണ്ടി മുതൽ സൂക്ഷിക്കാത്ത പോലീസിനും പിടിപ്പ് പിടിപ്പത് പണിയാവും. പക്ഷെ ഇവിടെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അധികാരത്തിന്റെ ഗർവിൽ ഒരു അധികാര സ്ഥാനത്തിന്റെ, അതായത് മറ്റുള്ളവരെ തലയ്ക്ക് മേലെ ഇരുന്നു കൊണ്ട് എന്തും ചെയ്യാമെന്നുള്ള അല്ലെങ്കിൽ എന്തും ചെയ്യാനുള്ള ഒരു ഒരു അധികാരമാണ് തനിക്കുള്ളത്, അതിനുള്ള പവറാണ് തനിക്കുള്ളത്, താൻ അങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളൊരു ഗർവിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ഇറങ്ങുന്ന ഏതൊരു ജനപ്രതിനിധിക്കും അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കും കിട്ടുന്ന ഒരു അടിയാണിത്. കാരണം ആരും നിയമത്തിന് അതീതരല്ല എന്നുള്ളതും അതുപോലെ തന്നെ അവർ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ അവർക്കെതിരായ തെളിവുകൾ എവിടെയെങ്കിലും അവശേഷിക്കുമെന്നും ആ തെളിവുകൾ കൊണ്ട് തന്നെ അവരുടെ ഔദ്യോഗിക ജീവിതം, അവരെ ഏത് പവറാണോ അവർ വെച്ച് പുലർത്തുന്നത് ആ പവറെല്ലാം നഷ്ടപ്പെട്ട് സീറോയായി മാറുന്നൊരവസ്ഥ ഉണ്ടാകുമെന്നും ഇത്തരത്തിൽ പെരുമാറുന്ന അഹന്തയുടെ അഹങ്കാരത്തിന്റെ വക്താക്കളായിട്ടുള്ള പവറിന്റെ ആൾക്കാർ അധികാരി അധികാര സ്ഥാനത്തിരിക്കുന്ന എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്.